സമ്മർ വെക്കേഷൻ ആയില്ലേ? കുട്ടികളെല്ലാവരും സ്കൂൾ വിട്ട് വീട്ടിൽ വന്നിരിപ്പാണ്. അതുപോലെ തന്നെ വെയിലും ചൂടും ഭയങ്കരമാണ്. ഒരു നോമ്പുകാലവും കൂടിയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കുറേ ജ്യൂസും വെള്ളമൊക്കെ കുടിക്കുന്ന സമയമാണ് അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത് shamam വെച്ചിട്ടുള്ള ഒരു ജ്യൂസാണ്. കുറച്ച് ടമ്മി ഫീലിംഗ് ആയിട്ടുള്ള ഒരു ജ്യൂസ് തന്നെയാണ് കേട്ടോ. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് പാലും വെള്ളവും പഞ്ചസാരയും കൂടിയിട്ട് തിളപ്പിക്കാൻ വെക്കുക. അതിലേക്ക് രണ്ട് സ്പൂൺ കസ്റ്റാർഡ് പൗഡർ കലക്കിയിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. നന്നായി തിളച്ച് വരുമ്പോൾ നേരത്തെ തന്നെ നമ്മൾ കുതിർത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന നാല് സ്പൂണോളം ജവ്വരിയാണ് കേട്ടോ ഇത്. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കസ്റ്റാർഡ് പൗഡർ ഇട്ടിട്ടുണ്ടെങ്കിൽ പാലൊന്ന് കട്ട പിടിക്കും. പക്ഷെ നമുക്ക് ഐസ്ക്രീമിൻ്റെ അത്രയും കട്ടയാക്കണ്ട, ജസ്റ്റ് ഒന്ന് ഒരു ലൂസിലാക്കിയാൽ മതി. അപ്പോൾ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് കട്ട കെട്ടാതെ അടിപ്പിടിക്കാതെ കലക്കിയിട്ട് നമ്മൾ തീ ഓഫ് ചെയ്യുക. ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് കയറ്റാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ shamam എടുക്കാം. നല്ല പഴുത്ത ഷമാമാണ്. ഇത് മുറിക്കുമ്പോൾ തന്നെ നല്ലൊരു നല്ലൊരു മണം വരും. ആദ്യമൊന്നും എനിക്ക് മണം ഇഷ്ടമായിരുന്നില്ല കേട്ടോ. ഇപ്പോഴാണ് എനിക്കിത് ഇഷ്ടപ്പെടാൻ തുടങ്ങിയത്. പച്ചക്കുട്ടാക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടമല്ല, അവനത് കഴിക്കുന്നില്ല. അതിന് വേണ്ടിയിട്ടാണ് ഞാനപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളത് മുറിച്ചിട്ട് ഫോർക്ക് വെച്ച് അതിൻ്റെ എന്താ പറയുക വിത്തൊക്കെ എടുത്ത് കളഞ്ഞാൽ അധികം പൾപ്പൊന്നും വേസ്റ്റ് ആവില്ല കേട്ടോ. അങ്ങനെ ഒരു സ്പൂൺ വെച്ച് നമുക്കെല്ലാം സ്കൂപ്പ് ചെയ്തെടുക്കുക, ഒന്നും വേസ്റ്റ് ആവാതെ കിട്ടും. അതിനെ നമുക്കൊരു മിക്സി ജാറിലിട്ടിട്ട് നന്നായിട്ട് അടിച്ച്, വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, നന്നായിട്ട് അടിച്ച് അതിനെ ഒരു പാത്രത്തിലേക്ക് ഫ്രിഡ്ജിലേക്ക് തണുക്കാൻ വയ്ക്കാം. കുറച്ചതിന് ശേഷം നമുക്ക് ഈ തണുത്ത രണ്ടും കൂടെ എടുത്ത് ഒരുമിച്ച് മിക്സ് ചെയ്യാം. നമുക്ക് കട്ടി കൂടുതലായി തോന്നുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കാരണം ജവ്വരിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ കട്ടി കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പം കട്ടി കൂടുതലായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് തണുത്ത വെള്ളം ഉപയോഗിക്കാം. എല്ലാം കൂടെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നേരത്തെ തന്നെ നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന കസ്കസ്, അതുപോലെ തന്നെ ബദാം പിസിൻ, ഇത് രണ്ടും നമ്മൾ ജ്യൂസുകളിലൊക്കെ ഉപയോഗിക്കുന്നതാണ്. ബദാം ബദാം പിസിൻ എന്താണെന്ന് അറിയാത്തവർ നമ്മൾ നേരത്തെ തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ. അങ്ങനെ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുക, കുറച്ച് നട്ട്സൊക്കെ ഇടുക, എന്നിട്ട് കഴിക്കുക. നല്ല സൂപ്പറാണ്. നമ്മുടെ വയറ് നിറയുന്ന ഇതാണ് കേട്ടോ. ഇത് കഴിച്ചാൽ തന്നെ നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.